ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പപ്പായ നമുക്ക് കോഴിയൊക്കെ കൊടുക്കുന്നൊരു വീഡിയോ ആണ്. പപ്പായ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. കോഴിയൊക്കെ കൊടുത്താൽ പപ്പായ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുട്ട ഉൽപ്പാദനം വർദ്ധിക്കുകയും ചെയ്യും. അതുകൂടെ തന്നെ വിരശല്യം നമുക്കൊരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാനും പറ്റും. പിന്നെ ഇവിടെ കുക്കുംബറും വെള്ളരിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് റെഡ് ലേഡി പപ്പായയാണ് കേട്ടോ. ഒരു പച്ചയുമുണ്ട്, ഒരു പഴുത്ത പപ്പായയുമുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സാധാരണയായി നമുക്കിത് അരിഞ്ഞിട്ട് വേവിച്ചാണ് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ഈ പപ്പായയും കൂടെ കൊടുക്കുവാണ്. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ അവിടെ നല്ലോണം വേവിച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് റെഡ് ലേഡി പപ്പായയാണ് കേട്ടോ. പപ്പായ നമ്മൾ മാസത്തിലെങ്കിലും കൊടുക്കാൻ നോക്കണം. പിന്നെ വിരശല്യമൊക്കെ നമുക്ക് ഒരു പരിധിവരെ നമുക്ക് തടയാൻ പറ്റും കോഴികൾക്ക്. അതുപോലെ മുട്ട ഉൽപ്പാദനം വർദ്ധിക്കുകയും ചെയ്യും. ചെറുതായിട്ട് ഇതേപോലെ അരിഞ്ഞ്, ഇത് പച്ച പപ്പായയാണ്, ചെറുതായിട്ട് കുനുകുനാന്ന് അരിയണം. അരിഞ്ഞിട്ട് നമുക്ക് വേവിച്ചിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയിട്ട് വേവിച്ചിട്ട് മറ്റുള്ള വേസ്റ്റ് ഇതിനൂടെ വേവിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ പപ്പായ പോലെ തന്നെയാണ് പപ്പായയുടെ ഇലയും. പപ്പായയുടെ ഇലയും ഇതേപോലെ കൊടുത്തു കഴിഞ്ഞാൽ മുട്ട ഉൽപ്പാദനം വർദ്ധിക്കുകയും ചെയ്യും. കുബേരശല്യമൊക്കെ ഒരു പരിധിവരെ നമുക്ക് തടയാനും പറ്റും. ഇത് പഴുത്ത പപ്പായയാണ്. നമുക്ക് ചുമ്മാ ഇട്ട് കൊടുത്താൽ മതി, കൊത്തി കഴിച്ചോളും. പിന്നെ നമ്മൾ ആ വേവിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ട് വേവിക്കുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ച് നമ്മളിത് ഒരുപാട് വിഷം അടിച്ച് വരുന്നതുകൊണ്ട് മഞ്ഞൾ വെള്ളത്തിലൊക്കെ കഴുകിയിട്ട് വേണം, മഞ്ഞൾ പൊടിയൊക്കെ ഇട്ട് വേവിച്ചിട്ട് വേണം ഇത് കൊടുക്കാൻ. കണ്ട, ഇതാണിപ്പം ഈ പരുവമാണിത് എല്ലാം കൂടി വേവിച്ചത്. ഇത് ഉച്ചക്കത്തെ ഒരു നേരത്തെ ആഹാരമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. രാവിലെ ഉച്ചക്കാണ് നമ്മൾ കൊടുക്കുന്നത്. രാവിലെ സാട്ര, മുട്ടത്തീറ്റിയ അല്ലെങ്കിൽ എന്തെങ്കിലും ലെയർ മാഷ് എന്തെങ്കിലും കൊടുക്കും. ഗോതമ്പ് എല്ലാം വെള്ളത്തിൽ ഇട്ട് കൊടുക്കും. ഉച്ചക്കാണ് ഇത് കൊടുക്കുന്നത്. വൈകിട്ടൊന്നും കൊടുക്കത്തില്ല. ഉച്ചക്കത്തെ കൊണ്ട് ഫുഡ് നിർത്തും. ഇതാണ് നമ്മളെ കുറുങ്കാലി കുടുംബമാണ്. നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട് അത് കേട്ടോ, പച്ചക്കറി. ഇത് നമ്മളെ കാതറാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സാധനം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുപോലത്തെ വീഡിയോ ആയിട്ട് ഇനി ഞാൻ വരുന്നതായിരിക്കും. Okay, thank you.